മണിക്ക് പറഞ്ഞു <laughs> ം വെളിച്ചത്തേക്ക് കേറ്റില്ലേ അല്ല മനസ്സിലാകിട്ട് ചോദിക്ക എന്താ മോന് പ്രശ്നം ഒന്നുമില്ല ആ എന്നാലേ ഒന്ന് താഴോട്ട് പോയേന്ന് ഇവിടെ നിന്ന് സംസാരിക്കാം പക്ഷെ ഈ പെണ്ണുമായിട്ട് സംസാരിക്കണ്ട അതിനെ കുട്ടിക്ക് വിരോധം ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കേട് നോക്കാൻ ഈ വീട് കമ്പി കമ്പിന്ന് വീണ് കാഞ്ഞുപോയി അവളുടെ അച്ഛന്റെ വകയായിരിക്കണം അതല്ല പൊടിയാത്ത ആ നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെന്നിരുന്നേ നമ്മൾ തമ്മിൽ ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറയുന്നത് നിങ്ങൾ കേക്കണം എടാ മോനെ ആ പണിക്കേണ്ട ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്ന് അറിയാമല്ലോ അമ്മക്ക് എന്താ ഇന്ന് പതിവില്ലാതെ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാലക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയമാകുമ്പോ കാറുമായിട്ട് വന്നോളും അവൾ അതേ അവളറിയ കൃത്യമായിട്ട് പൊയ്ക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്ക് എന്താ സംശയമല്ലോ ഉണ്ടോ നിങ്ങൾ പറഞ്ഞതുപോലെ ആ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ കറിയാച്ച എനിക്ക് പരാതിയില്ല പക്ഷെ സപ്പോസ് ആ പെണ്ണ് പോകാൻ വന്നാൽ ചേടാ അവള് പോകാൻ കൂട്ടാക്കി അവള് പോവില്ല പിന്നെ പോകുന്നേ പിടിച്ചോണ്ട് ആ പോവു അത് അപ്പഴല്ലേ അപ്പം ആളുകടത്ത് പറഞ്ഞ പോലെ നമ്മളും മൂന്ന് ആൺകുട്ടികളല്ലേ തനിക്ക് പേടിയും ടെൻഷനും കേറുന്നത്

സുലൈമാൻ ഓർമ്മയില്ലേ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇവിടുത്തെ വിഷു പിന്നെ അമ്മാവന്മാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളും ഒക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ

തനിയേ തോന്നിട്ട് അവൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും കക്ഷി അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് അറിയാല്ലോ വേണ്ട വാളു നിന്നാൽ എന്റെ സ്വഭാവം പറഞ്ഞു പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവിടെ നാവീന്ന് വീഴുന്ന അത്തരത്തിലുള്ള വർത്താനങ്ങളാ അല്ല ഇവളുമാരുടെയൊക്കെ നാവീന്ന് വീണ കേക്കാൻ നടക്കണ നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാലവോ കേട്ടില്ലേ

നിങ്ങൾ ദൈവത്തെ വിചാരിച്ച് ഈ വീട്ടിന് പോയി തരൂ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി അവരുടെ ചൂലകളാക്കും ഒന്നാമതെ അവർ ഒരുമ്പിട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടെ കൂടിയ നായന്മാർ ഇനി ഇവിടെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോകും അതെന്താ ഒരു മര്യാദയില്ലാതെ നീ പേടിക്കണ്ടി വേണേ ഞങ്ങളിവിടെ ഉണ്ട്

അടുക്കള അടിച്ചു എല്ലാരും മുകളിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ എന്താ വേണ്ടി എടുത്തി ഇന്നും ശല്യം ഉണ്ടാവു എനിക്ക് എങ്ങനെയും കുട്ടി പറയാൻ പറ്റാ ഇന്നിപ്പോ തിരിഞ്ഞിരിക്കുന്ന നായന്മാരാത്രേക്ക് എല്ലാരും മോളെ പോയി കേട്ടോ അവരാളെ കൂട്ടുന്നുണ്ട് ഇവരി അവർക്ക് നോട്ടുണ്ടെന്നാ കേട്ടോ എന്ത് ബഹളം കേട്ടാലും നിങ്ങൾ വെളിയിലേക്ക് വരുന്നത് അവര് വരുന്നുണ്ട് അമ്മ ഇവിടെ അമ്പലത്തിന്റെ അവിടെ അവരാള് കൂട്ടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ് എത്രയാള് വരും ഇരുട്ട് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാലൊരു പത്ത് രൂപ ആളുണ്ടാവും അതിനുമുമ്പ് ഞാൻ ഓടി പോന്നു അവരിങ്ങോട്ട് തന്നെയാണ് നാരായണേട്ടൻ ഒക്കെ ഉണ്ട് ഞാൻ കണ്ടു വരട്ടെ അതിനെന്നല്ലേ നമ്മൾ ഇവിടെ ഇല്ലെന്നെ ഞാൻ എങ്ങോട്ടും പോന്നില്ലേക്ക ഒന്നൂടെ വെച്ചു നോക്കി സുലൈമാനക്ക വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കടന്നോളും ഞാൻ നോക്കിട്ട് പോണില്ല നീ പോണ്ട എന്താ പൊട്ടിയതെന്ന് ചോദിച്ചിട്ട് വരാനേ ശബ്ദമില്ല കേട്ടത് എന്തു ഈ വളപ്പിന്റെ പുറത്തുണ്ട സുലേമനൊക്കെ പ്രത്യേകം പറഞ്ഞു അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ ഒന്ന് പോളിയാ മറ്റത് മനസ്സിലാകുന്നില്ല വൈകുന്നേരം ആകെ ഇന്നലത്തെ പോലെ ഇന്നും വിനി പറ്റുള്ളത് കാണല്ലോ രക്ഷയില്ല ഉറക്കമായി തനിക്ക് വീട് മാറിയിട്ടില്ലല്ലോ ശരിക്കോ മാളുവടത്തി വാ എല്ലാം പീറ്റ ആയിരിക്കേ ഉം അമ്മേ ഹൈദ്രോസിലെ കുത്തുകൊണ്ട് പാസ്കരേറ്റിനെ ആരോ വെട്ടി ആ വന്നവർക്കും ശരിക്ക് കിട്ടിയിട്ടുണ്ട്

എന്തുണ്ടായി എന്തായിറങ്ങി വന്നത് നിങ്ങൾ മേലെ പോയിരിക്കും പക്ഷേ പോയും പോയും ഞാൻ പോയി നോക്കിട്ടില്ല നിങ്ങൾ പറഞ്ഞിട്ടൊക്കെ നോക്കാം കറിയാച്ചല്ലേ മറിയില്ല കറിയാഴ്ച മോഹട്ടില്ല ഞാൻ ചെല്ലേ ചെന്ന